Welcome to my channel Life Graph by Arshi. ഇത് നമ്മുടെ saudi യിൽ പോകുമ്പോൾ നമ്മളിപ്പോൾ പാസ്പോർട്ട് വിസ സ്റ്റാമ്പിങ്ങിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത് വി എഫ് എസ് സെൻറ്ററിലാണല്ലോ. അപ്പോൾ ഫസ്റ്റ് ടൈം ആണ് നിങ്ങൾ വി എഫ് എസ് പോണേ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. ഓൾറെഡി നിങ്ങൾ വി എഫ് എസിലൊക്കെ പോയിട്ട് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഞാൻ റെക്കമെൻഡ് ചെയ്യത്തില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണേണ്ട ആവശ്യമില്ല. രണ്ടാമത്തെ കാര്യം, ഞാൻ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് വളരെ കുറച്ചായിട്ടുള്ളൂ. അതുകൊണ്ട് ഇതിന് ആപ്റ്റായിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ തപ്പി പിടിച്ച് എഡിറ്റ് ചെയ്ത് വരുമ്പത്തിനും നമ്മുടെ വീഡിയോ ഒരുപാട് ഡിലേ ആയി പോവും. അതുകൊണ്ട് ഞാൻ ഓൾറെഡി വി എഫ് എസ് പോകുമ്പോൾ എടുത്തിട്ടുള്ള എൻ്റെ മക്കളുടെ കുറച്ച് വീഡിയോസാണ് ഇവിടെ പ്ലേ ആയിക്കൊണ്ടിരിക്കണേ. അപ്പം നിങ്ങൾ വീഡിയോ മെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. മുൻപ് ഞാൻ വി എഫ് എസിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് പേഴ്സണലി ഇൻസ്റ്റയിൽ കുറേ മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. വളരെ ടെൻഷൻ അടിച്ചിട്ട് വി എഫ് എസിൽ എന്തെങ്കിലും എഴുതാനുണ്ടോ, എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫസ്റ്റ് ടൈം പോകുന്നവർക്ക് ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടുള്ള കുറച്ച് മെസ്സേജസ് ഒക്കെ കണ്ടു. അപ്പോൾ അവർക്കുള്ള ഒരു വീഡിയോ ആണ് ആക്ച്വലി ഇത്. കാരണം സത്യം നമ്മൾ ഈ വി എഫ് എസ് എന്ന് പറയുമ്പോൾ വളരെ ടെൻഷൻ അടിച്ച് പോകേണ്ട ഒരു ഓഫീസൊന്നും അല്ല കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ ജസ്റ്റ് ഒരു അക്ഷയ സെൻറ്റർ നമ്മൾ ഊഹിച്ചാൽ മതി. കാര്യം നമ്മൾ ഡയറക്റ്റായിട്ടിപ്പോൾ നമ്മുടെ വില്ലേജ് ഓഫീസിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോ ഒന്നും ഡയറക്റ്റായിട്ട് പോണതിന് പകരമായിട്ട് നമ്മുടെ പല പല അപ്ലിക്കേഷൻസും അതുപോലെ തന്നെ ഡോക്യുമെൻസൊക്കെ കളക്ട് ചെയ്യുന്നതും എന്തെങ്കിലും കറക്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുന്നത് അക്ഷയ സെൻറ്റർ ത്രൂ ആണ്. അത് തന്നെയാണ് വി എഫ് എസിലും നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ പാസ്പോർട്ട് കളക്ട് ചെയ്യുക, ഡോക്യുമെൻറ്റ്സ് കളക്ട് ചെയ്യുക, ഫിംഗർ പ്രിൻ്റ് എടുക്കുക, എമൗണ്ട് പേ ചെയ്യുക, ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് വി എഫ് എസിൽ ചെയ്യുന്നത്. ഇൻ കേസ് ഇനി എന്തെങ്കിലും നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സിൽ പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് അവിടെയുള്ള സ്റ്റാഫുകൾ വളരെ വൃത്തിയായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാത്തതുണ്ട് എന്നുണ്ടെങ്കിൽ എത്ര തവണ വേണമെങ്കിലും അവരോട് ചോദിക്കാം. അവൾ അവർ വളരെ കാമായിട്ട് അതൊക്കെ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. കാരണം വളരെ നല്ല സ്റ്റാഫുകളാണ്. ഞാൻ പോയി കഴിഞ്ഞപ്പോൾ വളരെ നല്ല സർവീസാണ് അവർക്കുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ അപ്പോയിൻമെൻറ്റ് എടുത്തതിൻ്റെ അകത്ത് കടക്കുമ്പോൾ തന്നെ അവർ ലോഞ്ച് സർവീസസ് വേണോ അതോ നോർമൽ സർവീസസ് വേണോ എന്ന് ചോദിക്കും. ആക്ച്വലി ഞാൻ ന്യൂഡൽഹി കോൺസുലേറ്റ് ആയതുകൊണ്ട് എനിക്കവിടെ ലോഞ്ച് സർവീസസ് മാത്രമേ അലൗഡ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതെടുത്ത എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ ഒരു ടു തൗസൻഡ് ത്രീ തൗസൻഡ് ഒക്കെ പെർ പേഴ്സണ് കൊടുത്തിട്ട് ലോഞ്ച് സർവീസസ് എടുക്കേണ്ട ഒരു ആവശ്യം എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ ഇല്ല. കാര്യം നമുക്ക് അവിടെ ഒരു അസിസ്റ്റൻറ്റ് വെറുതെ നമ്മുടെ കൂടെ നടക്കാൻ ഒരു അസിസ്റ്റൻറ്റിൻ്റെ ആവശ്യം അവിടെ ഇല്ല. നമ്മൾ ജസ്റ്റ് ഒരു സെക്കൻഡ് ഫ്ലോറിലോ അല്ലെങ്കിൽ ഒരു തേർഡ് ഫ്ലോറിലോ ഒക്കെ ലിഫ്റ്റ് കയറി പോകാൻ വേണ്ടിയിട്ടോ ഒക്കെ ഒരു അസിസ്റ്റൻറ്റിൻ്റെ ആവശ്യം അവിടെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അല്ലാതെ അവർ പ്രത്യേകിച്ച് ഹെൽപ്പ് കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യുന്നില്ല. നമ്മൾ ലോഞ്ച് സർവീസസ് എടുത്തു എന്ന് പറഞ്ഞിട്ട് നമുക്ക് പോകേണ്ട സെക്ഷൻ ഏതാണോ അതുവരെ ഒരാൾ, ഒരു സ്റ്റാഫ് നമ്മുടെ കൂടെ ഉണ്ടാവും. ഇത്ര മാത്രമാണ് ലോഞ്ച് സർവീസസിലുള്ളത്. പിന്നെ കുറച്ചും കൂടി നമ്മളൊരു ഒരു ഫ്ലൈറ്റിൽ ഒരു എക്കണോമിക് ക്ലാസ്സും ഒരു ബിസിനസ് ക്ലാസ്സും തമ്മിലുള്ള ഒരു ഡിഫറൻസ് ഉണ്ടാവുമല്ലോ. അവിടെ കുറച്ചും കൂടിയും സർവീസസ് ഉണ്ടാവും. നമുക്ക് എന്തെങ്കിലും ഒരു ജ്യൂസ് ഐറ്റംസ് അല്ലെങ്കിൽ അല്ലെങ്കിൽ പാക്ക്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് ഒക്കെ നമുക്ക് വേണമെങ്കിൽ അവിടുന്ന് കഴിക്കാം. അതൊക്കെ അവർ നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന് തരും. അത്രയ്ക്കേ ഉള്ളൂ ഈ ഒരു ലോഞ്ച് സർവീസസ് എന്ന് പറയുന്നത്. അതല്ലാതെ പ്രത്യേകിച്ച് ഡിഫറൻസ് ഒന്നുമില്ല. എനിക്കൊരു ടു തൗസൻഡ് ത്രീ തൗസൻഡ് ഒക്കെ അധികമായിട്ട് നമ്മൾ പേ ചെയ്യുന്നതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നോർമൽ സർവീസസ് എടുത്താൽ തന്നെ മതി, ലോഞ്ചിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. മൂന്നാമത് മൂന്നാമതായിട്ട് നിങ്ങളുടെ എമൗണ്ട് ഏതാണോ അപ്പോൾ നിങ്ങളത് ഒന്നുകിൽ ഫുള്ളായിട്ട് ക്യാഷ് ആയിട്ട് കരുതുക, അല്ലെങ്കിൽ ഫുള്ള് അക്കൗണ്ടിൽ കരുതുക. അപ്പോൾ ക്യാഷ് ആയിട്ട് കൊടുക്കുന്നവരൊക്കെ നിങ്ങളുടെ എ ടി എം കാർഡൊന്നും മറക്കാതിരിക്കുക കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എമൗണ്ടിൻ്റെ കാര്യത്തിൽ പെർ പേഴ്സണ് സെവൻറ്റി തൗസൻഡ് നോർമലും ലോഞ്ച് ആണെങ്കിൽ നയൻറ്റി തൗസൻഡ് ആണ് ഞാൻ പോയപ്പോൾ ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്നത്. ഇപ്പോൾ വേരിയേഷൻ വന്നിട്ടുണ്ടോ എനിക്കറിയില്ല കേട്ടോ. നാലാമത്തെ കാര്യം നിങ്ങളുടെ നിങ്ങൾ കൊടുക്കേണ്ട ഫോട്ടോയുടെ കാര്യമാണ്. നമ്മുടെ normal passport size photo two is to two പറയുന്ന നമ്മുടെ normal passport size photo white ബാക്ക്ഗ്രൗണ്ടുള്ള latest photo ആണ് അവിടെ ആവശ്യം. ഒരു മൂന്ന് മാസത്തിനുള്ളിൽ നമ്മളെടുത്ത ഫോട്ടോയാണ് ആവശ്യം. അതല്ലാതെ ഒരുപാട് ഓൾഡായിട്ടുള്ള ഒരുപാട് മുൻപത്തെ ഫോട്ടോസൊന്നും കൊണ്ടുപോകരുത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ശ്രദ്ധിക്കാൻ. മെയിൻലി ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് വി എഫ് എസ് എന്ന് പറയുമ്പോൾ വളരെ ടെൻഷൻ അടിച്ചിട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. കാരണം എനിക്ക് തുരുതുരാ കുറേ മെസ്സേജസ് വരുന്നുണ്ട് ഞാൻ മുൻപേ വി എഫ് എസിനെ കുറിച്ചിട്ട് വീഡിയോ ഇട്ടപ്പോൾ. അപ്പോൾ അതുകൊണ്ട് മാത്രം ചെയ്ത ഒരു വീഡിയോ ആണ്. നിങ്ങൾ വളരെ കൂളായിട്ട് പോകാൻ പോയി വരാൻ പറ്റിയിട്ടുള്ള ഒരു ഒരു ഓഫീസാണ് വി എഫ് എസ്. അപ്പോൾ വളരെ കൂളായിട്ട് തന്നെ വി എഫ് എസിൽ പോവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.